നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ 4-ൽ 3 ഭൂരിപക്ഷമുള്ള TDPക്ക് BJPയുടെയോ ജനസേനയുടെയോ പിന്തുണയുടെ ആവശ്യമില്ല. എന്നിട്ട് കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ സഖ്യത്തിൽ ചേർത്തത് ഇപ്പോൾ വലിയ വെല്ലുവിളിയായി TDPക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. MP മാരെ ചാക്കിട്ട് പിടിക്കാനുള്ള NDAയിൽ BJP നടത്തുന്ന കിരാത നീക്കങ്ങൾ നടത്താൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് നായിഡു മന്ത്രിയായ റാം മോഹൻ നായിഡുവിനെ ഉൾപ്പെടെ പിൻവലിക്കാൻ തയ്യാറെടുക്കുകയാണ്. BJPയുമായുള്ള സർവ്വ ബാന്ധവും അവസാനിപ്പിക്കുന്നു. കൂടെ നിൽക്കുന്നവരെ കൃത്യമായി ചതിക്കുക എന്ന BJPയുടെ അജണ്ട പല സംസ്ഥാനങ്ങളിലും നായിഡു നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയത്തിൽ തഴക്കവും പഴക്കവുമുള്ള നായിഡുവിന് പുതുതായി ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യവുമില്ല. 135 MLA-മാരാണ് 175 അംഗ സഭയിൽ നായിഡുവിൻ്റെ പക്കൽ ഉള്ളത്. TDPക്ക് വലിയ മുന്നേറ്റം തവണ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ജഗൻമോഹന്റെ അഴിമതി നിറഞ്ഞ ഭരണം, അതുപോലെ ലക്കും ലഗാനും ഇല്ലാത്ത രീതിയിലുള്ള ദുർച്ചെലവുകൾ എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം ശക്തമായി നേടിയെടുത്തുകൊണ്ടാണ് നായിഡു അധികാരത്തിന്റെ കസേര ഉറപ്പിച്ചത്. ഇടക്കാലത്ത് ജയിലിലേക്ക് പോകുമ്പോഴും നായിഡു തിരിച്ചു വരും എന്ന് തന്നെയാണ് TDP വിശ്വസിച്ചിരുന്നത്. എന്നാൽ BJP സഖ്യത്തിന്റെ ഭാഗമായി നിന്നാൽ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യമുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ നായിഡുവിൻ്റെ പഴയകാല വിശ്വസ്തനായിരുന്ന ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡിയും നായിഡുവിനെ വിളിക്കുന്നതോടുകൂടി, നായിഡുവിനെ സ്വീകരിക്കുന്നതോടുകൂടി, നായിഡുവുമായി സംഭാഷണത്തിന് തയ്യാറാകുന്ന സാഹചര്യം ഒരുക്കുന്നതോടുകൂടി അമിത്ഷാ പെട്ടിരിക്കുകയാണ്. അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം, നായിഡു പോയാൽ വലിയ നഷ്ടങ്ങളുണ്ടാകും. BJPയുടെ പക്കൽ കേവല ഭൂരിപക്ഷമില്ല. അത് തികയ്ക്കാൻ വേണ്ടി ഏത് ഭാഗത്തു നിന്നും MP മാരെ ചാടിച്ച് BJPയിലാക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. BJPക്ക് കൃത്യമായി അറിയാം, ആന്ധ്രയിൽ അധികാരത്തിൽ അതിൻ്റെ ഭാഗമായി BJPക്ക് നിൽക്കാൻ ഏറെ നാൾ കഴിയില്ല. കാരണം നായിഡുവിന് ആ രീതി ഇഷ്ടമേ അല്ല. ഇപ്പോൾ തന്നെ ജനസേനയുടെ നേതാവായിട്ടുള്ള പവൻ കല്യാൺ വലിയ തോതിൽ നടത്തുന്ന ഇടപെടലുകൾ, ആഭ്യന്തര വകുപ്പിൽ നടത്തുന്ന ഇടപെടലുകളെ TDP അംഗങ്ങൾ എതിർക്കുകയാണ്, ഒന്നോടെ എതിർക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. മന്ത്രിസഭയിൽ TDP അംഗങ്ങൾ മതി. പവൻ കല്യാണിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നായിഡുവിൻ്റെ ഭാഗമായി നടത്തുന്നത്. നമുക്കറിയാം, പവൻ കല്യാണിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. 21 MLA-മാരാണ് ആകെ ഉള്ളത്. പവൻ കല്യാണിന് ദാനമായി കൊടുത്തതാണ് ആ സീറ്റുകൾ മുഴുവൻ. അവിടെ TDP സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരുന്നെങ്കിൽ പോലും മുഴുവൻ സീറ്റുകളിലും ജയിച്ചു കയറിയനെ. 135 എന്നുള്ളത് 150-ൽ കൂടുതൽ സീറ്റുകൾ ജയിക്കാമായിരുന്നിട്ടും TDP ഒരു പൊതുമര്യാദയുടെ പേരിലാണ് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോയ ജഗൻമോഹൻ സർക്കാരിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിയ ആഹ്വാനം ചെയ്യുകയും അതിനുവേണ്ടി എല്ലാ മുറവിളി കൂട്ടുകയും ചെയ്ത ഒരു വ്യക്തി എന്ന രീതിയിലാണ് പവൻ കല്യാണിനെ ഒപ്പം കൂട്ടിയത്. എന്നാൽ പവൻ കല്യാണും BJPയും ചേർന്ന് തന്നെ ഒതുക്കിക്കളയാൻ, തൻ്റെ പ്രാധാന്യം ചുരുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലായതോടെയാണ് 16 MP മാരെയും പിൻവലിച്ച് ഇന്ത്യ മുന്നണിയോടൊപ്പം പ്രതിപക്ഷത്ത് അതിൻ്റെ ഏറ്റവും ഭംഗിയായ നിലയിൽ പ്രവർത്തിക്കാൻ നായിഡു തീരുമാനിച്ചിരിക്കുന്നത്.